ഇപ്പോൾ ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്ക് ഒരു ലോൺ ആവശ്യമുണ്ട് ഒരാളെ സംബന്ധിച്ച്. അപ്പോൾ അവർ കൂടുതലായിട്ടും അവർ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു മെയിൻ കൺസേൺ എന്തായിരിക്കും?
അത് ക്ലയൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓരോ ക്ലയൻസിനും ഓരോ റിക്വയർമെൻറ്റാണ്. ചില ക്ലയൻസ് വന്നിട്ട് പറയും അവർക്ക് സെക്യൂരിറ്റി ഇല്ല, അവർക്ക് ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ ലോൺ എടുക്കണമെന്ന് പറയും. ചില ക്ലയൻസ് പറയും അവർക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ് അവർ നിലവിലുള്ള ബാങ്കിൽ, അത് കുറയ്ക്കണമെന്ന് പറയും. ചില ക്ലയൻസ് വന്നിട്ട് പറയും അവരെ ടെനർ, അവർക്ക് ലോൺ എടുക്കാൻ പോവാണ്, അവരുടെ ടെനർ എൻ്റെ നിലവിലുള്ള ബാങ്ക് പറയുന്നത് ചെറിയ പീരീഡ് 10 വർഷമേ തരുള്ളൂ അല്ലെങ്കിൽ 7 വർഷമേ തരുള്ളൂ, അത് അവനൊരു 15 വർഷത്തെ പീരീഡ് വേണം അല്ലെങ്കിൽ 20 വർഷത്തെ പീരീഡ് വേണം എന്നായിരിക്കും ചില ആവശ്യം. അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള സെക്യൂരിറ്റി പോരാ, ഞാൻ ചോദിച്ച പൈസ ബാങ്ക് തരുന്നില്ല, അതെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരിക്കും പല ക്ലയൻസും പറയുന്നത്.
Okay okay.
ഈ പല ആവശ്യങ്ങളായിട്ടായിരിക്കും നമ്മുടെ അടുത്ത് വരുന്നത്. ഇതിനെല്ലാം നമുക്കടുത്ത് സൊല്യൂഷനുണ്ട്. കാരണം ഇതെല്ലാം പരിഗണിക്കുന്ന ഒരു ബാങ്ക് അല്ലെങ്കിൽ മറ്റ് ബാങ്കുകളുണ്ട്. ക്ലയൻസിൻ്റെ ക്രെഡിബിലിറ്റിയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും പരിഗണിച്ചിട്ട് ഒരു ബാങ്ക് അല്ലെങ്കിൽ മറ്റ് ബാങ്ക് എന്തായാലും ഏതൊരു ക്ലയൻറ്റിനെ സഹായിക്കുന്ന ഏതെങ്കിലും ഒരു ബാങ്ക് ഉണ്ടാവും.
Okay okay.
ആകെ നമുക്ക് ബാങ്ക് നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ അവൻ നേരത്തെ ലോൺ എടുത്തിട്ട് അവൻ്റെ തിരിച്ചടവുകൾ മുടങ്ങി അത് മനഃപൂർവ്വമാണോ ടെക്നിക്കലാണോ എന്ന് മാത്രമേ ബാങ്ക് നോക്കുള്ളൂ. ഇപ്പോൾ ടെക്നിക്കലായിട്ട് സംഭവിച്ചു പോയൊരു കാര്യമാണെങ്കിൽ അത് കേസ് ടു കേസ് ബേസ് ചെയ്തിട്ട് അത് ജസ്റ്റിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് അവന് ലോൺ കൊടുക്കും.
നോക്കോളൂ.
ഓക്കെ, അപ്പോൾ ഇത് ഡിപ്പെൻഡ്സ് ഓൺ
ഇപ്പോൾ ക്ലയൻസിനെ സംബന്ധിച്ചാണെങ്കിൽ അവർ ഇൻട്രസ്റ്റ് റേറ്റിനെ കുറിച്ചിട്ട് എങ്ങനെ കൺസേൺ ആണ്?
ഇൻട്രസ്റ്റ് റേറ്റ്. ഭൂരിഭാഗം ക്ലയൻസും അവർ ലോൺ എടുക്കാൻ വരുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റിനെ പറ്റി ഭയങ്കര കൺസേൺ ആണ്. എനിക്ക് ഏറ്റവും കുറവ് ഇൻട്രസ്റ്റ് റേറ്റ് വേണം. പക്ഷേ ലോൺ എടുത്തു കഴിഞ്ഞാൽ ആരും ഇൻട്രസ്റ്റ് റേറ്റ് ചെക്ക് ചെയ്യാറില്ല.
ഓ ഓ ഓ.
അത് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ പറയും, എല്ലാ വരുന്ന ഒരു ടേക്ക് ഓവറിന് വരുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ പറയും, എൻ്റെ ബാങ്ക് എനിക്ക് ഭയങ്കര നല്ല ഇൻട്രസ്റ്റ് റേറ്റാണ് തരണേ. അത് ഇപ്പോൾ പറയാം, ഉദാഹരണത്തിന് എനിക്ക് 8% തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞങ്ങളൊന്നും മിണ്ടില്ല.
ഓ ഓ ഓ.
കാരണം ഞങ്ങൾക്കറിയാത്തൊരു അവർക്ക് നിലവിലുള്ള ബാങ്ക് 8% ഇൻട്രസ്റ്റിനെ കൊടുക്കണമെന്നുള്ളത് ഞങ്ങൾക്ക് അവിടെ ഇരുന്നൊന്നും പറയാൻ പറ്റാത്തതിൻ്റെ ഒരു ഞങ്ങളൊന്നും മിണ്ടൂല. അപ്പോൾ ഞങ്ങൾ പറയും, സാറേ ഒരു കാര്യം ചെയ്യും, കുഴപ്പമില്ല, നമുക്ക് നോക്കാം, നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് അയച്ചു തരാമെന്ന് പറയും.
Okay okay.
Statement അയച്ചു തരുമ്പോൾ ഞങ്ങൾക്ക് സോഫ്റ്റ്വെയറുണ്ട്, സോഫ്റ്റ്വെയറിലിട്ട് നോക്കി കഴിയുമ്പോൾ അറിയാൻ കഴിയുന്നത് 12%, 13%, 14% ആയിരിക്കും റണ്ണിങ്. ആരും നോക്കാറില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇൻട്രസ്റ്റ് റേറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ റീസണബിൾ ആയിരിക്കണം, Reasonable ആയിരിക്കണം.
Okay okay.
ഇൻട്രസ്റ്റ് റേറ്റ് അല്ല പ്രധാനം, ഇവൻ്റെ ബിസിനസ്സിനനുസരിച്ചിട്ടുള്ള ഒരു റീപേയ്മെൻറ്റ് മോഡാണോ സെറ്റ് ചെയ്തിരിക്കുന്നതിന് അനുസരിച്ചായിരിക്കും. ഇപ്പം ഞാൻ പറയുന്നത് ഒരാൾക്ക് 50,000 രൂപ ആണ് അയാളുടെ ലാഭം എല്ലാ മാസം കിട്ടുന്നത് എന്ന് വിചാരിക്കുക.
Okay okay.
ലോൺ 60,000 അടയ്ക്കാനുണ്ടെങ്കിൽ അയാൾ എത്ര നാൾ നിൽക്കും?
<laughs>
ഓക്കെ, അയാളുടെ റീപേയ്മെൻറ്റ് പീരീഡ് 5 വർഷമാണ്. ലോൺ 60,000 അടയ്ക്കണം. അത് 10 വർഷമാക്കിയാലോ ലോൺ എത്ര വർഷം നമ്മൾ അടയ്ക്കണം? മുതൽ 30,000 അടച്ചാൽ മതി.
അതെ അതെ അതെ.
അപ്പോൾ അയാളുടെ വരവിൽ നിന്ന് ആ ചിലവ് നടന്നു പോകും. അപ്പോൾ പലിശ 0.5% കൂടി 1% കൂടി എന്നുള്ളത് എന്നെ സംബന്ധിച്ച് അഡ്വൈസബിൾ അല്ല.
Okay okay.
അവൻ്റെ വരുമാനത്തിൽ നിന്നായിരിക്കണം തിരിച്ചടവ് നമ്മൾ പ്ലാൻ ചെയ്തും നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഞാൻ സുജീഷിനോട് ഞാനൊരു ഉദാഹരണം പറയാം.
Okay okay.
Sujeesh ഒരു ബിസിനസ് ചെയ്യാൻ പോവാണ്. സുജീഷിന് ഒരു ലോണിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് 3 കോടി രൂപയാണ് ലോണിൻ്റെ ആവശ്യം.
ഉം, ഉം.
അപ്പോൾ ഞാനൊരു ബാങ്ക് മാനേജറാണ്. എൻ്റെ അടുത്ത് വന്നിട്ട് സുജീഷ് ഒരു ലോൺ ആവശ്യപ്പെടുകയാണ് 3 കോടി. അപ്പോൾ ഞാൻ പറയുന്നു, സുജീഷ് 3 കോടി ലോണൊക്കെ തരാം, പക്ഷേ എനിക്ക് 30 മാസത്തേക്ക് ഒരു റീപേയ്മെൻറ്റ് പീരീഡ് തരാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ 3 കോടിക്ക് 30 മാസം പറയുമ്പോൾ മുതൽ തന്നെ എത്ര? 10 ലക്ഷം വെച്ച് അടയ്ക്കണം, പലിശ വേറെ.
ഓക്കെ.
അപ്പോൾ സുജീഷിൻ്റെ ബിസിനസ്സിന് ആകെ കിട്ടാൻ പോകുന്ന ലാഭം എല്ലാ ചിലവും കഴിഞ്ഞിട്ട് മാസം കിട്ടാൻ പോകുന്ന ഒരു 6-7 ലക്ഷമാണെങ്കിൽ സുജീഷിൻ്റെ ബിസിനസ് എത്രത്തോളം പോകും, മുന്നോട്ട് പോകും?
ഉം, ഉം.
ഇവിടെ നമുക്ക് പലിശയല്ല പ്രശ്നം. ഇവിടെ വേണ്ടത് സുജീഷിന് വേണ്ടത് ഒരു 15 വർഷത്തെ ലോണാണ്. ഇപ്പോൾ 15 വർഷത്തെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടവെന്ന് പറയുന്നത് മുതലും പലിശയും ചേർത്ത് ഒരു പക്ഷേ 3-3.5 ലക്ഷം 4 ലക്ഷം ആയിരിക്കും. അപ്പോൾ ഈ 6 ലക്ഷം വരെ 7 ലക്ഷം വരുമാനം സുജീഷിന് അടയ്ക്കാൻ പറ്റും.
Okay okay.
ഉറപ്പായിട്ടും നമുക്ക് പലിശേനെ പറ്റി ഒരു ശ്രദ്ധ വേണം. നമുക്ക് ഏത് ബിസിനസ്സിനും പലിശ നമ്മുടെ നിന്ന് ഔട്ട്ഫ്ലോ ആണ്, നമ്മൾ പോകുന്നതാണ്.
ഉം, ഉം.
പക്ഷേ പലിശ മാത്രമല്ല, പലിശ എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി മാറ്ററാണ്. നമുക്ക് നമ്മളുടെ വരുമാനത്തിനുള്ളിൽ നിൽക്കുന്നുണ്ടോ നമ്മൾ റീപേയ്മെൻറ്റ് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
Okay okay. Okay okay okay.
മനസ്സിലായി? ഏതൊരു കസ്റ്റമർ നോക്കേണ്ട കാര്യം അതാണ്. നമുക്ക് ഇപ്പോൾ പലപ്പോഴും പല കസ്റ്റമേഴ്സും ഭയങ്കര വറീഡാണ് പലിശേനെ പറ്റിയിട്ട്. അപ്പം ഏതൊരു ബിസിനസ്സിൻ്റെ വിജയം എന്ന് പറയുന്നത് അവൻ ഏത് തരത്തിൽ വാക്കുകൾ പാലിക്കുന്നുണ്ടെന്ന് അനുസരിച്ചിട്ടായിരിക്കും.
ഉം, ഉം.
അവൻ്റെ സപ്ലയേഴ്സിനോട് പറഞ്ഞ സമയത്തിന് പൈസ കൊടുക്കുന്നുണ്ടോ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും അവൻ്റെ വിജയം എന്ന് പറയുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഒരു സപ്ലയർക്ക് അവനൊരു ഡ്യൂ ഡേറ്റിന് പൈസ കൊടുക്കണം, ഒരു 10 ലക്ഷം കൊടുക്കണം.
ഉം, ഉം, ഉം.
അവൻ്റെ ബാങ്കിൽ നിന്ന് TOD പോയി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ വാക്ക് നമുക്ക് പാലിക്കാൻ പറ്റും.
മനസ്സിലായി.
പാലിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ 2% പലിശ കൂടുതൽ കൊടുക്കണം. അപ്പോൾ ഈ സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാം ചിന്തിക്കുന്നത് വെച്ചാൽ സപ്ലയറോട് നമുക്ക് മാറ്റി പറയാം, 2% പലിശ അവിടെ പോവില്ലേ എന്നായിരിക്കും ചിന്തിക്കുന്നത്.
ഉം, ഉം. അതെ അതെ അതെ.
പക്ഷേ നമ്മൾ ആ 2% പലിശ ലാഭിക്കാൻ വേണ്ടി അവിടെ നിൽക്കുമ്പോൾ ഇവൻ്റെ ബിസിനസ്സിൻ്റെ ക്രെഡിബിലിറ്റി അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ പലിശ എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ പലിശ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നോക്കേണ്ട കാര്യമാണ്. പക്ഷേ അത് സെക്കൻഡറി ആണെന്ന് ഞാൻ പറയുള്ളൂ.